Hi, good morning. ഇപ്പം സമയം രാവിലെ കേട്ടോ, ഒരു 10:30. പണിയൊക്കെ കഴിഞ്ഞു. പക്ഷെ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ കുറേ നാളെ ബേക്ക് ചെയ്തിട്ട്, അപ്പം ഇന്ന് കേക്ക് ബേക്ക് ചെയ്യാന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടല്ല, അത് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം നമുക്ക്
മുട്ടിച്ചിട്ട് ആ കേക്ക് തിന്നോ?
എന്നാ
മുട്ടിട്ടിട്ട്.
ആ മുട്ടയിട്ടിട്ട്, ചെറിയ ആൾ ചോദിക്കാം മുട്ടയിട്ടിട്ടാണോ കേക്ക് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം മുട്ടയിട്ടിട്ട് നമുക്ക് കേക്ക് ഉണ്ടാക്കാം. ഞാനൊന്നും പരിപാടിയൊന്നും തുടങ്ങിയില്ല, ജസ്റ്റ് ബീറ്റ് ചെയ്യേണ്ട പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മൈദയൊക്കെ അരിച്ചെടുക്കാനൊക്കെ. നമുക്ക് ചെയ്യാൻ തുടങ്ങിയാലോ? ഇവിടെ ചെറിയ ആൾ എത്തി നോക്കുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിക്കാമേ. അപ്പം നമുക്ക് കേക്ക് ഉണ്ടാക്കാം. അപ്പം നമുക്ക് കേക്ക് ഉണ്ടാക്കാമേ. അപ്പം ആദ്യം നമുക്ക് മൈദ ഒന്ന് അരിച്ചെടുക്കണം. അപ്പം നമുക്ക് ഒരു അലുമിനിയം ഫോയിൽ എടുക്കാമേ. നമുക്ക് മൈദ ഒന്ന് അരിച്ചെടുക്കണേ. അപ്പം നമുക്ക് ഫോയിലെടുക്കാം, ഇതിലോട്ട് അരിച്ചിടാം. കുറേ കാലമായിട്ട് ഉണ്ടാക്കിയിട്ട് ആക്ച്വലി മറന്നു പോയോന്ന് പോലും അറിയില്ല. മുന്നേയൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കേക്ക് ഉണ്ടാക്കായിരുന്നേ. ചെറിയ മൂത്ത ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇയാൾക്കും ഇഷ്ടാട്ടോ. പക്ഷെ ഇയാൾ വന്നതിന് ശേഷം ഉണ്ടാക്കൽ ഭയങ്കര കുറവ്. ഇയാൾ ബർത്ത്ഡേക്ക് എന്തോ ഉണ്ടാക്കിയതേ ഉള്ളൂ.
അമ്മ, ഇത് എന്റെ ഗ്ലാസ്സാണ്.
അപ്പൊ നമുക്ക് മൈദ എടുക്കാമേ.
അമ്മ, ഇത് എന്റെ ഗ്ലാസ്സാണ്.
ഓ ആ, ഇത് വാവയുടെ ഗ്ലാസ്സാ. ഇത് ആക്ച്വലി ഇതിന്റെ മുകളിലായിരുന്നേ. ഞാൻ എപ്പോഴാ ഇത് എടുത്തു വെച്ച്, ഇത് ആക്ച്വലി പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വെക്കപ്പോ don't touch ആണേ. അപ്പൊ നമുക്ക് മൈദ ഒന്ന് അരിച്ചെടുക്കാമേ. എന്താവും അറിയില്ല, ഞാൻ പറഞ്ഞില്ല ഞാൻ കുറേ കാലമായി, നോ don't touch, കുറേ കാലമായിട്ട് ഉണ്ടാക്കാത്തതുകൊണ്ട് ചെറിയൊരു ഇതുണ്ട്.
ഇത് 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 അമ്മ, ഇത് തരോ?
ഏത് കണ്ണാ?
ഇത്.
Don't touch ആണ്. അപ്പോ
ഇത് തരരുത്.
അപ്പോ
അമ്മ,
അമ്മ അപ്പൂനെ അപ്പുറത്ത് കൊണ്ടാക്കണോ?
അമ്മ, ഇത് വേണം.
ഏത്?
ഇത്.
ഇതൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോ നമുക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാമേ. ഓക്കെ.
അമ്മ, മണ്ണ് കിട്ടുമ്പോ.
ആ, ഇതാ
ഇത് മണ്ണ് കിട്ടുമ്പോ മണ്ണാണ്. എന്റെ ഗ്ലാസ്സാണ്.
ഗ്ലാസ്സാണ്.
പുതു വാങ്ങിച്ചതാണ്.
പുതിയത് വാങ്ങിച്ചതാണെന്ന് ഒരാൾ പറയണ, നിങ്ങളോട് പറയാട്ടോ. പുതിയത് വാങ്ങിച്ചതാ.
ആ, ഇത് പുതു വാങ്ങിച്ചത്.
അത് പഴയതാണ് കണ്ണാ.
ഓക്കെ, വേറുണ്ട്.
ഞാൻ നോർമൽ കേക്കാട്ടോ ആക്കുന്നേ. ഞങ്ങൾ വാനില കേക്ക് ആക്കുമല്ലോ. അപ്പം അതിൻ്റെ അകത്ത് ഇച്ചിരി ചോക്ലേറ്റ്സും കൂടെ, ഒരാൾ നോക്കുന്നുണ്ട് ചോക്ലേറ്റ് കണ്ടിട്ട്. അപ്പം ചോക്ലേറ്റ് കുറച്ച് ഗ്രേറ്റ് ചെയ്തിടാന്ന് കരുതി. ക്രീമൊന്നും ഇല്ലാത്ത സിമ്പിൾ കേക്ക് കേട്ടോ. നമ്മളെ സ്പഞ്ച് കേക്കില്ലേ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. അത്രേ ഉള്ളൂ ചോക്ലേറ്റ്. ഇത് കുക്കിംഗ് ചോക്ലേറ്റ് ആട്ടോ. അപ്പം നമുക്കതും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഉണ്ടാക്കുന്നതല്ല ഭയങ്കര മെനക്കേടാ. ഉണ്ടാക്കുന്നത് പിന്നെയും വേഗമാവേ. ക്ലീനിങ് വിചാരിച്ച് ഉണ്ടാക്കാൻ മടിയാ ആക്ച്വലി. ഒരു കേക്ക് ഉണ്ടാക്കണമെങ്കിൽ എത്ര പാത്രം വേണമെന്നാ. എങ്ങനെ പാത്രം കുറച്ചെടുക്കാൻ നോക്കിയാലും പാത്രങ്ങളുടെ ചിലവ് ഭയങ്കരമായിരിക്കും. കുക്കിംഗ് ഇഷ്ടമുള്ളവർക്ക് ചെയ്യാൻ ഇഷ്ടമായിരിക്കും. പക്ഷേ കുക്കിംഗ് ഇഷ്ടമാണ്, പക്ഷേ ക്ലീനിങ് ആണ് ഭയങ്കര മടി വരിക. മടിയെന്നല്ല, ഞങ്ങളിപ്പോൾ ഒരു പണിയെടുത്ത് തുടങ്ങിയാൽ അത് കംപ്ലീറ്റ് ആക്കുന്നതിന് മുന്നേ ചിലപ്പോൾ ഇയാൾക്ക് ദേഷ്യം വരും. അപ്പം ഞങ്ങൾക്കത് ആ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം പിന്നെ അത് അവിടെ സ്റ്റോപ്പ് ചെയ്ത് പിന്നെ വീണ്ടും ഉണ്ടാക്കാൻ വരുമ്പോഴേക്കും നല്ല മടിയായിരിക്കും ആക്ച്വലി. ചോക്ലേറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്താവുന്നറിയില്ല. പിന്നെ ഞാൻ ശർക്കര ഇട്ടിട്ടാട്ടോ ഉണ്ടാക്കണേ. ഷുഗറിന് പകരം ശർക്കര ഇടാൻ കരുതി. ഞാൻ ഇതുവരെ ശർക്കര ഇട്ടിട്ട് പ്ലെയിൻ വാനില കേക്ക് ഉണ്ടാക്കിയിട്ടില്ല. റാഗി കേക്ക് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നേ. ഇത് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാന്ന് കരുതി. ഇത്രേ ഉള്ളൂ കേട്ടോ ചോക്ലേറ്റ്. ഇയാളിവിടെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഇച്ചിരി പാടാണ്, എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം. ആളെ മൂഡ് സെക്കൻഡ് വെച്ച് പോവും. ആള് പറയുന്ന, ആള് മീൻസ് ഇവനാട്ടോ പറയണേ. ഇവൻ പറയണത് ആക്ച്വലി ചില വേർഡ്സ് നമുക്ക് മനസ്സിലാവൂലല്ലോ. അപ്പം മനസ്സിലാവൂല എന്നുള്ള രീതിയിൽ എന്താണ് നമുക്ക് മനസ്സിലായില്ല എന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം ആൾക്ക് ദേഷ്യം വരും. എന്നാലും ഗുഡ് ബോയ് ആണല്ലേ? ആ, ഗുഡ് ബോയ് ആണ്. മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഓ, ആളുടെ ഫേവറേറ്റ് ആട്ടോ മുട്ട. അപ്പം മുട്ടയിട്ട കേക്കിൽ മുട്ടയിടുന്ന ആൾക്ക് ആക്ച്വലി അറിയില്ല. അപ്പം ആളെ മുന്നേ തന്നെ ഉണ്ടാക്കുമ്പോൾ ആൾക്ക് ഒന്നുകൂടെ ആക്ച്വലി ഭയങ്കര ഇഷ്ടമാണ്. ക്രീം കേക്ക് വേണമെന്നില്ല കേട്ടോ, കേക്ക് ഉണ്ടാക്കാൻ ഞങ്ങൾ പ്ലെയിൻ കേക്ക്, ഞങ്ങളെ വാനില കേക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്.
അമ്മ കേക്ക് നോക്ക്.
ഞങ്ങൾക്ക് കുറച്ച് വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഓൺ ചെയ്യാം. ആക്കിയാലോ? ഇനി സൗണ്ടായിരിക്കുവേ ഓണാക്കുമ്പോൾ. ഞാൻ കാണിക്കാമേ.
ശർക്കര ഇട്ടിട്ട് എന്താവും അറിയില്ല. നല്ല കിട്ടാ, നല്ല ഡാർക്ക് ശർക്കര കേട്ടോ. ഇതിലാട്ടോ ഉണ്ടാക്കണേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു സ്വഭാവം ഉണ്ടോ, കയ്യിൽ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കൈ തുടച്ചുകൊണ്ടിരിക്കണം. എനിക്ക് വെള്ളമായാലും മറ്റെന്തായാലും ആ കൈ വെച്ചിട്ട് വേറെ ഒന്നും ടച്ച് ചെയ്യാനേ പറ്റില്ല. ശർക്കര ഇട്ടു. ടൈഗർ. ഇനി നമുക്ക് നമ്മുടെ മൈദ കുറച്ച് കുറച്ചാക്കി കൊടുക്കാം കേട്ടോ. നല്ല മണമുണ്ട് കേട്ടോ. ഞാൻ ഇച്ചിരി കോഫി പൗഡറും കൂടി ഇട്ട് കൊടുത്തു. ശർക്കര ഇട്ടപ്പോൾ ഇതിൻ്റെ കളർ കണ്ടോ ബാറ്ററിൻ്റെ. അപ്പം ഞാൻ കുറച്ച് കോഫി പൗഡറും കൂടി ഇട്ട് കൊടുത്തു. എന്താവുന്നൊന്നും അറിയില്ല, വെറും പരീക്ഷണം മാത്രം. അപ്പം ഞങ്ങൾക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഓ, ഒരു കാര്യം മറന്നു, പാലൊഴിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ കുറേ കാലമായിട്ട് ഉണ്ടാക്കാത്തോണ്ട്. ഇല്ല, പാലൊഴിച്ചിട്ടില്ല ആക്ച്വലി.
ഉമ്മ പാലിച്ചു.
ആ, ഇപ്പം പാലൊഴിച്ചു. ഓയിൽ ഒഴിച്ചപ്പോൾ ഒഴിക്കേണ്ടതായിരുന്നു.
ഇതാണ് പാല്.
ഇനിയിപ്പം അത് പാല് തൽക്കാലം ഞാനിപ്പോൾ ഒഴിച്ചു. എന്താവും അറിയില്ല, ചിലപ്പോൾ കേക്ക് പൊന്തുന്നതൊന്ന് കുറയും. പക്ഷെ മറന്നുപോയി. ഞാൻ പാൽ ആക്ച്വലി നേരത്തെ ഫ്രിഡ്ജിൽ നിന്ന് തണുപ്പ് പോകാൻ വേണ്ടി എടുത്തു വെച്ചായിരുന്നേ. പക്ഷേ ഇങ്ങോട്ട് എടുത്തു വെച്ചില്ല, അപ്പുറത്തെ സൈഡിലായിരുന്നു വെച്ചത്. അതുകൊണ്ട് അത് മിസ്സായി പോയി. നമുക്ക് നോക്കാം, കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കാം. എനിക്ക് തോന്നുന്നു ഒരു വർഷത്തോളമായി തോന്നുന്നു ഞാൻ കേക്ക് ഉണ്ടാക്കിയിട്ട്. പാൻ കേക്ക് ഇടയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, മോന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഓ, രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാൻ ആക്ച്വലി സ്നാക്സ് എന്തുണ്ടാക്കും, സ്നാക്സ് എന്തുണ്ടാക്കും. ആക്ച്വലി അവൻ ലഞ്ച് വന്നിട്ടാണ് കഴിക്കുക. അപ്പോൾ എനിക്ക് 2 ടിഫിൻ ബോക്സിൽ സ്നാക്സ് കൊടുത്തു വിടണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ദോശയൊക്കെ ആണെങ്കിൽ, ഞങ്ങൾ കണ്ണൂർ ദോശയാണെങ്കിൽ സ്കൂളിലേക്ക് കൊടുത്തു വിടും. ബ്രേക്ക്ഫാസ്റ്റ് നൂൽപുട്ട് പാലാണെങ്കിൽ കൊടുത്തു വിടാൻ പറ്റും കേട്ടോ, അത് ഓക്കെയാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് തന്നെ കൊടുത്തു വിടണമെങ്കിൽ അതാണ് സുഖം. പിന്നെ പുട്ടാണെങ്കിൽ പുട്ട് സ്കൂളിലേക്ക് കൊണ്ടുപോകില്ല, അത് കുഴച്ചിട്ടൊക്കെ തിന്നാൻ പാടാണെന്ന് പറയും. ഞാൻ 2-3 തവണയൊക്കെ കൊടുത്തിട്ടുണ്ട്, പഴമൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ പഞ്ചസാര ഇതൊക്കെ ഇട്ടിട്ട്. പക്ഷേ മോൻ പറഞ്ഞു അത് സുഖമില്ല കഴിക്കാൻ വേണ്ടി, എനിക്ക് പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് ഫുൾ കഴിക്കൂല.
ഉച്ചയ്ക്ക് 2:45, രാവിലെ 6:15-ന് പോയാൽ ഉച്ചയ്ക്ക് 2:45 അവനെത്താൻ വേണ്ടി. അപ്പോഴേക്കും വിശന്ന് പൊരിയും. ഞങ്ങൾ കൊടുത്തയച്ചിട്ട് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കൊടുത്തു വിടണം. ഇന്നിപ്പോൾ എന്താ ഞാൻ കൊടുത്തു വിട്ടെ? ഒരു ടിഫിനിൽ നേന്ത്രപ്പഴം ഞാൻ വാട്ടിയിട്ടോ. പിന്നെ സ്വീറ്റ് പൊറോട്ട. സ്വീറ്റ് പൊറോട്ട എന്ന് വെച്ചാൽ ഞങ്ങൾ ചപ്പാത്തി ഉണ്ടല്ലോ, ചപ്പാത്തിയുടെ ഉള്ളിൽ നെയ്യും പഞ്ചസാരയും ഇട്ടിട്ട് കൈ കടയണം ഇങ്ങനെ പൊന്തിച്ച് വെച്ചിട്ട് ആ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് പരത്തിയെടുത്തിട്ട് അതാണ് ഇതിൽ കൊടുത്തത്, ടിഫിൻ ബോക്സ് കൊടുത്തത്. പിന്നെ കുറച്ച് നട്ട്സും പിന്നെ ചപ്പാത്തിയുടെ കൂടെ സൈഡിലായിട്ട് കേട്ടോ, വേറെ സ്നാക്സ് എന്ന് പറഞ്ഞിട്ട് ആപ്പിൾ വെച്ചു. ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാമേ.
Chocolate.
ഓൾമോസ്റ്റ് ആയിട്ടുണ്ട് batter. Oh my God,
Oh my God. Full.
ഫുള്ളുണ്ടോ? അപ്പിന് cake ഇഷ്ടാണോ?
കേക്കുരേ.
കേക്ക് എവിടെ?
കേക്കുണ്ട്.
കേക്കാന്ന് ഉണ്ടാക്കണേ അമ്മ.
ആ.
ഇത് നമ്മൾ അടുപ്പിൽ വെച്ച് ചൂടാക്കുമ്പോൾ ഇത് കേക്കാവും.
ആ.
ഓക്കെ,
ചോക്ലേറ്റ് കേക്കാ.
ആ ചോക്ലേറ്റ് കേക്ക്. പിന്നെ ഇടക്കിടക്ക് ചോക്ലേറ്റ് ബൈറ്റ് കിട്ടും കേക്കിൽ. വെച്ച് കൊടുക്കാം കേട്ടോ. ഇച്ചിരി ഇങ്ങനെ ഓപ്പണായി പോകുന്നേ ആ പാത്രത്തിൽ വെക്കുമ്പോൾ ഇച്ചിരി ചെറുതാണ് പാത്രം, ഒന്നുകൂടെ വലുതാവണമായിരുന്നു ഈ ബേക്കിംഗ് ട്രേ. നമുക്ക് അടച്ചു വെക്കാമേ ഒരു 25 മിനിറ്റ് കഴിഞ്ഞിട്ട്.
ഇത് ചോക്ലേറ്റ്.
അയ്യോ, അപ്പോൾ നമ്മൾ കേക്കായോ നോക്കാം. മണമൊക്കെ വരുന്നുണ്ട്.
അമ്മ കേക്കായിനോ?
അതിനെ നോക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ കേക്കായിട്ടുണ്ട്. ഇത് ഈ മോഡായതുകൊണ്ട് തന്നെ വേഗം വന്നുണ്ടാവും. കറക്റ്റ്. അയ്യോ, ചോക്ലേറ്റ് ഇതിലോട്ടേക്കായി പോയി, സാരില്ല. എന്താ കേക്ക് പക്ഷേ സോഫ്റ്റൊക്കെ ഉണ്ടല്ലേ? സോഫ്റ്റ് ഉണ്ടോ നോക്കട്ടെ, കഴിച്ച് നോക്കിയിട്ട് പറയാം എന്തുണ്ടോ. ഓ ദേ സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ കേക്ക് സക്സസ് ആയിട്ടുണ്ട്. കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ചൂടുണ്ട്, പക്ഷേ ആവി പോകുന്നുണ്ട് കണ്ടോ. ഞാൻ ചൂടോടെ കട്ട് ചെയ്തേ. കൊള്ളാം കേട്ടോ.
അമ്മ കേക്ക് കേക്ക്
കേക്ക്
കേക്ക്.
അപ്പുന്
ആ. ആ.
ചൂടുണ്ടപ്പോ കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന് പഠിയണേ. പടി എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
ഏ അടിപൊളിയാണ്.
Super, yummy yummy.